എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ആ പേഴ്സൺ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി അങ്ങനെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹത്തെക്കുറിച്ച് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. അവർ അവരുടെ ഇഷ്ടം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മേ ബി നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് ആ പേഴ്സണ് മേ ബി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ പേഴ്സണ് ആ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷേ അത് എത്രമാത്രമാണെന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആ പേഴ്സൺ അറിയില്ല. കാരണം അത്രമാത്രം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ തുറന്നു പറയാൻ അറിയാത്ത ഒരാളായിരിക്കാം. പക്ഷേ എങ്കിലും ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളെ പറഞ്ഞത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി അങ്ങനെയല്ല, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അത് ആ പേഴ്സണ് പറയാൻ സാധിക്കുന്നില്ല. അതായത് ആ പേഴ്സൺ അത് പറയണമെന്നുണ്ട്, പക്ഷേ അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടുണ്ടാവില്ല, ഇപ്പോഴും അതിന് സാധിക്കുന്നില്ല. പക്ഷേ അതിന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും പക്ഷേ കൂടുതലായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇനി അത് തുറന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും, അതായത് ആ പേഴ്സൻ്റെ സ്നേഹം ആ പേഴ്സൺ തുറന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾക്കറിയാം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. കാരണം ആ പേഴ്സണെ നിങ്ങൾ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്, ആ പേഴ്സൺ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതായത് പ്രധാനമായിട്ടും ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നതെന്ന് മേ ബി ആ പേഴ്സണേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ പറയുന്നത്. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. അപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയാമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു കാരണമെന്നല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ വിശ്വസിക്കുന്നത് മേ ബി ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ തുറന്ന് പറയുകയാണെങ്കിൽ, അതായത് ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത് എന്ന് മേ ബി ആ പേഴ്സണ് അത്രത്തോളം നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ അതിന് ശ്രമിക്കുകയാണെങ്കിൽ പക്ഷേ ആ പേഴ്സൺ അതിന് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറിയാലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ആ പേഴ്സണോട് ഒരു പിണക്കമുണ്ടെങ്കിൽ ആ ഒരു പിണക്കമൊക്കെ മാറി ഒരു മനോഹരമായ പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഒരു ന്യൂ ബിഗിനിങ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയുകയാണെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു പുതിയ തുടക്കം ഉണ്ടാകും, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകും എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണെന്നല്ല, അതാണ് പ്രധാനപ്പെട്ട കാരണം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മാത്രമല്ല ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ടായിരിക്കാം. പക്ഷെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ പിണക്കം മാറിയാലോ, നിങ്ങളുടെ പിണക്കം മാറിയാലോ ആ പേഴ്സൻ്റെ സ്നേഹം എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പറഞ്ഞ് ആ പേഴ്സണ് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞാൽ ഈ ഒരു പിണക്കമൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടായാലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ ഒരു സ്നേഹം, ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ തന്നെ അത് ആ പേഴ്സണ് തുറന്ന് പറയണം എന്നുണ്ട് ആണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.